അയൽവാസിനെ സ്നേഹിച്ച്, നമ്മുടെ അപ്പനെ അമ്മേനെ സ്നേഹിച്ച്. എടാ മക്കളെ, ഒരുത്തിന് തോന്നണ അപ്പനെ കൊല്ലാന്നൊക്കെ. മനസ്സിലാവുന്നില്ല? ഇതൊക്കെ നടക്കുന്നത് ബേസിക്കലി സിന്തറ്റിക് ഡ്രഗ്സിന്റെ ഇൻഫ്ലുവൻസ് കൊണ്ട് മാത്രമാണ്. ഇത് ദേ ഇത് കാണ ഇത് കേൾക്കുമ്പോ വിഷമിപ്പിക്കില്ല. ഇത് ഭയങ്കര ഒറിജിനൽ ആയിട്ടുള്ള കാര്യം, ഇത് ഭയങ്കര റിയൽ ആയിട്ടുള്ള കാര്യമാണ്. സിന്തറ്റിക് ഡ്രഗ്സ് നമ്മുടെ പിള്ളേരുടെ തലച്ചോറിനെ തിന്നോണ്ടിരിക്കണ മക്കളെ. പ്ലീസ്, ഇത് വേടനെ ഇത് പറയുമ്പേ സ്റ്റേജിൽ കയറി നീ നീ കള്ളു കുടിച്ചിട്ടല്ലടാ വേടനൊക്കെ സ്റ്റേജിൽ കയറി പറയണേന്ന് പറയുന്നത് മനസ്സിലായോ? ഏഹ് പക്ഷെ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് നമ്മുടെ ഒരു ജനറേഷനെ ഫുള്ള് നശിപ്പിച്ചുകൊണ്ടിരിക്കണ മക്കളെ. നമ്മൾ കാണില്ലേ, എന്റെ അനിയന്മാരൊക്കെ ഇതിനകത്തില്ലേ? എനിക്ക് എത്ര കൊച്ചു കൊച്ചു അനിയന്മാരുണ്ടെന്നറിയോ? അവന്മാരൊക്കെ ഇതിനകത്താണെന്നേ. ദയവ് ചെയ്ത് മക്കളെ, നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അപ്പനെയൊക്കെ അമ്മേനെയും മര്യാദയ്ക്ക് നോക്കി നല്ല ഫാമിലിയൊക്കെ റണ്ണിങ് സുഖമായിട്ട് ജീവിക്കാം.
ഈ വീഡിയോ ഇപ്പോൾ ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. സാഹചര്യം എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. വേടനെ നല്ല ശുദ്ധമായ കഞ്ചാവുമായിട്ട് പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അതിനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വേടൻ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ വെച്ച് ഭയങ്കരമായിട്ട് വേടനെ കളിയാക്കാനൊക്കെ ഉപയോഗിക്കുന്ന വീഡിയോസൊക്കെ ഉണ്ട്. ഈ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ വേടനായതുകൊണ്ടാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്, കഞ്ചാവ് ഉപയോഗിച്ചു എന്നുള്ളതല്ലേ ഉള്ളൂ, ആരെയും കൊന്നിട്ടൊന്നുമില്ലല്ലോ, ഇത് വേടൻ്റെ കളറിനോടുള്ള വിയോജിപ്പാണ്, വേടൻ്റെ രാഷ്ട്രീയത്തിനോടുള്ള വിയോജിപ്പാണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ കഞ്ചാവ് കേസിൽ കുറേ ആളുകൾ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന കണ്ടു. നിലവിലെ സാഹചര്യത്തിൽ ഈ കഞ്ചാവ് ഉപയോഗിക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത് നമ്മുടെ നിയമവ്യവസ്ഥിതിക്കകത്ത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇനി എന്തൊക്കെ കളറാണ്, രാഷ്ട്രീയമാണ്, ജാതിയാണ്, മതമാണ് എന്നുള്ള ഏതൊക്കെ കാർഡ് ഇറക്കി കഴിഞ്ഞാലും ചെയ്തിട്ടുള്ള കുറ്റകൃത്യം നിലവിൽ ഇന്ത്യയിൽ കഞ്ചാവ് ഉപയോഗിക്കുന്നത് കുറ്റമായിട്ടുള്ള സ്ഥിതിക്ക് അതൊരു കുറ്റകൃത്യം തന്നെയാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ ഇടയിൽ ജാതിയോ മതമോ കളറോ ഒന്നും മിക്സ് ചെയ്തിട്ട് യാതൊരു കാര്യമില്ല. കഞ്ചാവ് ഉപയോഗിക്കുന്നതിൻ്റെ കേസ് ഓക്കെ, പോലീസിൻ്റെയും നിയമവ്യവസ്ഥയുടെയും എല്ലാം കറക്റ്റായിട്ടുള്ള ഒരു ഇടപെടലായിരുന്നു എന്ന് നമുക്ക് അങ്ങോട്ട് സങ്കല്പിക്കാം, അല്ലെങ്കിൽ അങ്ങോട്ട് കരുതാം. കാരണം നിയമത്തിൻ്റെ കാര്യമാണത്. പക്ഷേ വേറൊരു വിഷയമുള്ളത്, ഈ കഞ്ചാവ് ഉപയോഗിച്ചതിൻ്റെ ഭാഗമായിട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ വേടനെ സാധാരണഗതിയിൽ കഞ്ചാവിൻ്റെ അളവ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ജാമ്യത്തിൽ വിടേണ്ടതാണ്. അതും സ്റ്റേഷൻ ജാമ്യം മതി. വലിയ കൊമേഴ്ഷ്യലായിട്ടുള്ള ഉപയോഗത്തിനുള്ള കഞ്ചാവൊന്നും കണ്ടു കിട്ടാത്ത കാരണം അഞ്ച് ഗ്രാമോ ആറ് ഗ്രാമോ എന്തോ ഉള്ളൂ. അപ്പോൾ എന്തായാലും സ്റ്റേഷൻ ജാമ്യത്തിൽ വിടേണ്ട കേസേ ഉള്ളൂ. പക്ഷേ അവിടെ ചെന്ന ശേഷം വേടൻ്റെ കഴുത്തിൽ കിടക്കുന്ന മാല പുലിയുടെ പല്ലാണെന്നും പറഞ്ഞ് അതിന് ഫോറസ്റ്റുകാർ കേസെടുക്കുന്നതും ജാമ്യമില്ലാത്ത വകുപ്പ് ചേർത്ത് ഏഴ് വർഷം വരെ ശിക്ഷ കിട്ടാവുന്നതുമായിട്ടുള്ള വകുപ്പൊക്കെ ചേർത്ത് വീണ്ടും പിടിച്ചകത്തിടുന്ന ആ പരിപാടി ആ പരിപാടി ഈ പറഞ്ഞ പോലെ നിയമവ്യവസ്ഥതയുടെ കറക്റ്റായിട്ടുള്ള ഒരു പരിപാടിയോ അല്ലെങ്കിൽ നിയമം നിയമത്തിൻ്റെ വഴിക്ക് എന്നുള്ള പരിപാടിയോ ഒന്നുമായിട്ട് തോന്നുന്നില്ല. അതിൽ കൃത്യമായിട്ട് നേരത്തെ പറഞ്ഞിട്ടുള്ള കളറിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും അതല്ലെങ്കിൽ ജാതിയുടെയും പവറിൻ്റെയും ഒക്കെ കറക്റ്റായിട്ടുള്ള ഇൻഫ്ലുവൻസ് ആ പരിപാടിയിലുണ്ട്. കേരളത്തിൽ ഈ പുലിനഖം അല്ലെങ്കിൽ പുലിയുടെ പല്ല് എന്നൊക്കെ പറയുന്നത് കുറേ ഫേമസ് ആയിട്ടുള്ള ആളുകൾ ഉപയോഗിക്കുന്നതാണ്. എല്ലാവരും പറയുന്നുണ്ട് ലാലേട്ടൻ്റെ ആനക്കൊമ്പ് സമയത്ത് ഇതുപോലത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ലാലേട്ടൻ ആനക്കൊമ്പിൻ്റെ മുന്നിൽ നിൽക്കുന്ന ഒരു ഫോട്ടോ ഒക്കെ ഇട്ടിട്ട് വേടനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ യൂസ് ചെയ്യുന്നുണ്ട്. ലാലേട്ടനെ ഇതിലേക്ക് വലിച്ചഴിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കാരണം ലാലേട്ടൻ്റെ കയ്യിലിരിക്കുന്ന ആ ആനക്കൊമ്പ് കൊണ്ട് ലാലേട്ടൻ അത്യാവശ്യം നല്ലതുപോലെ ബുദ്ധിമുട്ടിയിട്ടുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോഴും അതിൻ്റെ കേസും പരിപാടികളൊന്നും കംപ്ലീറ്റ് ആയിട്ട് തീർന്നിട്ടില്ല. ലാലേട്ടനെ ഇതിലേക്ക് വലിച്ചിഴക്കുന്നതിനേക്കാൾ നല്ലത് ഇതിനേക്കാട്ടിലും എത്രയോ ആളുകൾ, ഇത്ര ലാലേട്ടൻ്റെ അത്രയും ഫേമസ് അല്ലാത്ത ഇഷ്ടംപോലെ ആളുകൾ പണവും പവറൊക്കെ ഉള്ള, അപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ മുകേഷ് എം നായർ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഡ്യൂപ്ലിക്കേറ്റ് മോഹൻലാൽ ഉണ്ടല്ലോ, എപ്പോഴും കുറേ പെണ്ണുങ്ങളുടെ ഇടയിലൊക്കെ കിടന്ന് വരകുന്ന ഒരു വ്യക്തി. അപ്പോൾ അയാളുടെ തന്നെ കഴുത്തിൽ ഇതുപോലെ ഒന്നല്ല രണ്ട് പുലിനഖമോ പുലിപ്പല്ലോ എന്തോ കെട്ടിയിട്ടുള്ളൊരു സ്വർണത്തിലൊക്കെ കെട്ടിയിട്ടുള്ളൊരു സാധനമുണ്ട്. അതൊക്കെ അങ്ങേര് കുറേ കാലമായിട്ട് ഈ സോഷ്യൽ മീഡിയയിലും അതല്ലെങ്കിൽ പബ്ലിക് പ്ലാറ്റ്ഫോമുകളിലും ഒക്കെ നിരന്തരമായിട്ട് പോസ്റ്റ് ചെയ്യുന്ന വീഡിയോയിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റുന്ന സാധനമാണ്. അപ്പോൾ അതുപോലെയുള്ള ആളുകൾ ഒന്നല്ല രണ്ട് പുലിപ്പല്ലോ പുലിനഖമോ കൊണ്ട് നടന്നു കഴിഞ്ഞാലും കുഴപ്പമില്ലാന്നും, വേടൻ ഒരു പുലിനഖം അല്ലെങ്കിൽ ഒരു പുലിപ്പല്ല് എവിടെ നിന്നോ കിട്ടിയ ഒരു സാധനം കഴുത്തിലിട്ടുകൊണ്ട് ചെല്ലുന്ന സമയത്ത് അതിന് ഇത്രയും മാരകമായിട്ടുള്ള ഒരു കുറ്റകൃത്യമായിട്ട് കണക്കാക്കുന്നതും, വേടൻ്റെ അമ്മ ശ്രീലങ്കക്കാരിയാണ്, അച്ഛൻ അവിടുത്തുകാരനാണ് ഇവിടുത്തുകാരനാണ്, അതുകൊണ്ട് ഇത് ഭയങ്കരമായിട്ടുള്ള കുറ്റകൃത്യമാണ് എന്നൊക്കെ പറഞ്ഞ് ഏഴു വർഷം വരെ ശിക്ഷ കിട്ടാവുന്ന പരിപാടിയൊക്കെ ചേർത്തി കൊടുക്കുന്നത് നല്ല അസൽ എരപ്പത്തരമാണ്. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ഈ സാധനം അത്ര വിരളമായിട്ടൊന്നുമല്ല ആളുകൾ ഉപയോഗിച്ച് വരുന്നത്. എനിക്ക് തോന്നുന്നു ആമസോണിലൊക്കെ ഓർഡർ ചെയ്താൽ തന്നെ ഇത് കിട്ടും ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ. പുലിപ്പല്ലിൻ്റെ കാര്യത്തിൽ സർക്കാരിനും അല്ലെങ്കിൽ സംവിധാനങ്ങൾക്കും ഇത്തിരി കൂടുതൽ ഊർജം വേടൻ്റെ കാര്യമായതുകൊണ്ടില്ലേ എന്ന് ആരെങ്കിലും സംശയിച്ചു കഴിഞ്ഞാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ നാടിൻ്റെ ഒരു സംസ്കാരം വെച്ചിട്ട് ഈ കറുത്ത ആൾക്കാരോട് നിയമ സംവിധാനങ്ങൾക്ക് എന്നും ഉള്ള ഒരു പരിപാടിയാണ് ഇത്. നമ്മുടെ കലാഭവൻ മണിയൊക്കെ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഇതുപോലെ കുറേ ഏമാന്മാർ കലാഭവൻ മണിയുടെ കളറിൻ്റെയും ജാതിയുടെയും പേരിൽ കുറേ ഉപദ്രവിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതേപോലെ ഒരു തൃശ്ശൂരുകാരൻ അതേപോലെ താഴത്തെ നിലയിൽ നിന്ന് പൊങ്ങി വന്നിട്ടുള്ള ഒരാളായ സ്ഥിതിക്ക് വേടനോടും ഇതേ പരിപാടികൾ തന്നെയാണ് ഇപ്പോഴും നമ്മുടെ ആളുകൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.